Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ രാവിലെ തന്നെ ഇവള് ബീഫായിട്ടാണല്ലോ എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ നമുക്കൊരു ഹോം മെയ്ഡ് ബീഫ് അച്ചാർ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. ഞാനിവിടെ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നോർമൽ നമ്മൾ കറിക്കൊക്കെ വെക്കുന്ന പോലെയല്ല, അതിൽക്കും കുറച്ച് ചെറിയ പീസാക്കിയിട്ടാണ് അച്ചാറിന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് നല്ലവണ്ണം കഴുകി വാർത്തെടുത്ത് ഞാൻ കുക്കറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബീഫ് അച്ചാർ ഉണ്ടാക്കുമ്പോൾ നെയ്യ് അതുപോലെ എല്ലൊന്നും വേണ്ട കേട്ടോ. നെയ്യുണ്ടെങ്കിൽ ബീഫ് അച്ചാറിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്കതൊക്കെ ഒഴിവാക്കിയിട്ട് വെറും നല്ല പീസ് മാത്രം എടുത്ത് നല്ലൊരു അടിപൊളി അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാൻ അതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. നോർമൽ നമ്മൾ ബീഫ് ഫ്രൈ എങ്ങനെയാണോ ചെയ്യുന്നത് ആ പൊടികൾ തന്നെയാട്ടോ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും പൊടികൾ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കൈ വെച്ച് നന്നായിട്ട് തിരുമ്മിയെടുക്കുകയാണ്. നമ്മളുടെ ബീഫ് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മളുടെ ഒരു ഇളയ ബീഫാണെങ്കിൽ ഒരു 5 വിസിൽ മതി. ഇനി കുറച്ച് മൂപ്പുള്ളതാണെങ്കിൽ ഒരു 7 വിസിലോളം വേണം കേട്ടോ. നമ്മളുടെ ഇവിടെ വിസിലെന്നാ പറയുക, കുക്കർ വിസിലടിക്കുക എന്നാ പറയുക. നിങ്ങളുടെ അവിടെ എന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ ഞാനത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ബീഫിന്ന് താനേ വെള്ളം ഇറങ്ങും. അപ്പോൾ വെള്ളമൊന്നും ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. ഫൈനലി നമ്മളുടെ ബീഫ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കയ്യിൽ പിടിക്കുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ആവുമ്പോൾ നമുക്ക് അച്ചാറിടാൻ എളുപ്പമാണ് കേട്ടോ, വെള്ളമൊന്നും ഇല്ലാണ്ട്. ഇനി ഞാനതൊരു കൊട്ടയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാല കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കൂടെ ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കൈ വെച്ചാൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സ് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാനൊരു പാന് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഞാനിത് ഓയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചിലവർ വെളിച്ചെണ്ണയിലും അതുപോലെ തന്നെ നല്ലെണ്ണയിലും ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. ഞാനിത് ഓയിലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ലെണ്ണ ആകുമ്പോൾ നമുക്ക് ഇതിൽ തന്നെ നല്ലെണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് നല്ലെണ്ണയിൽ തന്നെ അച്ചാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനത് ഓയിലാവുകൊണ്ട് ഞാൻ പിന്നെ സെപ്പറേറ്റ് നല്ലെണ്ണയിലാണ് അച്ചാർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് വെന്ത്, ഓൾറെഡി ഇത് വെന്തതാണ്, പക്ഷേ നല്ല ഹാർഡാവാൻ പാടില്ല കേട്ടോ. ഹാർഡായി കഴിഞ്ഞാൽ നല്ല ഹാർഡാവും നമ്മുടെ അച്ചാർ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടണം കേട്ടോ. ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. അങ്ങനെ നമ്മളുടെ ബീഫ് ഞാനിവിടെ ഫുള്ള് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക് അത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളുടെ ബീഫ് ഞാൻ പറഞ്ഞില്ലേ ഹാർഡാവാതെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ സോഫ്റ്റായിട്ട് തന്നെ കിട്ടണം കേട്ടോ. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മളുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ചിലവർ നമ്മുടെ കല്ലിലിത് കുത്തിയിടാറുണ്ട് കേട്ടോ. കല്ലിൽ ഇഞ്ചിയും പച്ചമുളകും അതുപോലെ വെളുത്തുള്ളിയും ഇടിച്ചിട്ട് ഇടാറുണ്ട്. ഞാനിത് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ അച്ചാറിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാന് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ നല്ലെണ്ണയിലാണെങ്കിൽ നമ്മളുടെ അച്ചാർ എപ്പോഴും കേട് കൂടാതെ ഇരിക്കും കേട്ടോ. ഇനി അതിലോട്ട് കടുകും ഉലുവയും പൊട്ടിച്ച് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ക്രഷ് ചെയ്തിട്ടുള്ള നമ്മുടെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ല ഫ്രൈ ആവരുത്, ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നവർ നമ്മളുടെ വെളുത്തുള്ളിക്ക് നമുക്ക് കടിക്കാൻ പാകത്തിന് ആവുന്നവരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഓപ്ഷണലാണ്, നമ്മുടെ കയ്യിൽ കറിക്കായം പൗഡർ ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ കോൾഡ് ആയതുകൊണ്ട് തന്നെ കറിക്കായൊക്കെ കട്ട പിടിച്ചിരിപ്പാണ്. അപ്പോൾ ഞാനത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ചെയ്യാം. അധിക പേർക്കും കറിക്കായത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല, അപ്പോൾ വേണ്ടവർക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നില്ല. അതിന് പകരം നമ്മുടെ ഈസ്റ്റേണിൻ്റെ പിക്കിൾ പൗഡറാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മളുടെ ഉള്ളിയിലോട്ടൊക്കെ അലിഞ്ഞ് ചേരും വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മളുടെ ബീഫാണ് കേട്ടോ ആഡ് ചെയ്യേണ്ടത്. ഫസ്റ്റ് നമ്മൾ സുർക്ക ഒഴിക്കുന്ന ആളുകളുണ്ട്, പക്ഷെ നമ്മൾ ഫസ്റ്റ് ബീഫാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന.
അപ്പം നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്തൊന്ന് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബീഫും നമ്മളുടെ മസാലകളും ഒന്ന് പിടിക്കണ വരെ നന്നായിട്ടൊന്ന് ആഡ് ചെയ്തെടുക്കാം. ഇതൊക്കെ ഞാൻ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ പൊടികളൊക്കെ ഇടുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യരുത്. നമ്മുടെ പൊടികൾ പെട്ടെന്ന് കരി പിടിക്കും. അപ്പം ലോ ഫ്ലെയിമിലിട്ടേ ചെയ്യണം. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ബീഫ് മുങ്ങത്തക്ക വിധം കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ബീഫ് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ലോ ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ സുർക്കയും കൂടി ഒഴിച്ചതല്ലേ, കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ കുറച്ച് ലോ ഫ്ലെയിമിൽ നിന്ന് കുറച്ച് ടൈം ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് തിള വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുടെ ബീഫ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളുടെ ഹോം മെയ്ഡ് ബീഫ് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ ചോറിൻ്റെ കൂടെ സൈഡായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ബീഫ് അച്ചാറാണ്. എനിക്കും മക്കൾക്കും സ്കൂളിലൊക്കെ പോകുമ്പോൾ എന്തായാലും സൈഡായിട്ട് ബീഫ് അച്ചാറോ അല്ലെങ്കിൽ ചമ്മന്തിക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല കരിമീൻ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ടൈം പറയണത് നൈറ്റിൽ ഒരു 9 ആയിട്ടുണ്ട് കേട്ടോ, 9 PM. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷം. നമ്മൾ പത്തിരി ഇങ്ങനെ പരത്തി രാവിലൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. പരത്തി ഫ്രിഡ്ജിലോട്ട് മാറ്റി കൊടുക്കും. പിന്നെ രാവിലെ ചുട്ടെടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നമ്മളുടെ ഗ്രൂപ്പ് കോൾ വാപ്പ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും സംസാരിക്കുന്നുണ്ട്. മൊത്തത്തിലൊരു ഹറിബറി ഡേ ആയിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.
Yeah.